നമസ്തേ. നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങൾ പല രീതിയിലുണ്ട്. താന്ത്രിക വിധിപ്രകാരം ഉള്ള താന്ത്രികമായ പൂജാരീതികൾ, ആരാധനാക്രമങ്ങൾ ഒരു വിഭാഗത്തിനുണ്ട്. മറ്റ് ചില വിഭാഗങ്ങൾക്ക് ഗോത്ര വിഭാഗത്തിൻ്റേതായ ആരാധനാക്രമങ്ങളുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നൊക്കെ സമ്മിശ്രമായും, എന്ന് പറഞ്ഞാൽ ഗോത്രവർഗങ്ങളിൽ നിന്ന് കിട്ടുന്നതും അതേപോലെ താന്ത്രിക വിദ്യകളിൽ നിന്ന് വന്നിട്ടുള്ളതുമായ ഇതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് അവരുടെ യുക്തിക്കനുസരിച്ച് അവരുടെ ആചാര്യന്മാർ നൽകിയതനുസരിച്ച് പരമ്പര തുടരുന്ന ആളുകളുണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് കാണാം, പലരിലും പല രീതിയിൽ സമ്മിശ്രമായി കാണുന്ന ഇത് കാണാം. താന്ത്രിക വിദ്യയിലുള്ളതും അല്ലാത്തതുമായൊക്കെ കൂടി ചേർന്ന് യോജിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം വ്യത്യസ്തങ്ങളാണ്. കാരണം ഇത് ആചാര്യന്മാർ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് അവരുടെ ശക്തിക്കനുസരിച്ച്, ആ ശിഷ്യൻ്റെ മനോബലത്തിനനുസരിച്ച്, മനോനിലയുടെ ഉയർച്ചയെ അനുസരിച്ച് ആ ശിഷ്യന് നൽകിയിട്ടുള്ള സമ്പ്രദായങ്ങളാണത്. നമ്മളുടെ ഒരു സമ്പ്രദായവും മാറ്റം വരുത്താൻ പാടില്ലാത്തതല്ല. വിവിധങ്ങളായ സമ്പ്രദായങ്ങൾ നമുക്ക് ഉള്ളതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. വിവിധങ്ങളായ സമ്പ്രദായങ്ങൾ നമുക്ക് വന്നതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. സമ്പ്രദായങ്ങളുടെ രീതികൾക്കൊക്കെ പലപ്പോഴും മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതാണ് എന്ന്. കാലത്തിൻ്റെ അനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ സമ്പ്രദായങ്ങളിലുമുണ്ട്, ഒരു സംശയവുമില്ല കാര്യത്തിന്. അതുകൊണ്ട് ഈ ആരാധനാക്രമങ്ങൾ ആര് ചെയ്താലും, അത് ആരുടെ ചെയ്താലും ഫലം എല്ലാം ഒന്ന് തന്നെ ആണ്. നിങ്ങൾ ഏത് രൂപത്തിൽ ഏത് പ്രകാരത്തിൽ എന്നെ ആരാധിച്ചാലും, അല്ലെങ്കിൽ ഏത് ഒക്കെ രീതിയിൽ ഏതൊക്കെ മൂർത്തികളെ ആരാധിച്ചാലും അതെല്ലാം എന്നിലേക്ക് വന്നു ചേരുന്നു എന്ന ഭഗവാന്റെ വചനം ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, ഏത് രീതിയിൽ ആരാധിച്ചാലും ആ ആരാധനകളെല്ലാം എന്നിലേക്ക് വന്നു ചേരുന്നു എന്ന് ഭഗവാൻ പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ ആരാധിച്ചാലും ആരാധനാ സമ്പ്രദായങ്ങൾക്കല്ല പ്രസക്തി, മറിച്ച് ആരാധന നടത്തുന്ന ആ വ്യക്തിയുടെ മാനസിക നിലയ്ക്കാണ് പ്രസക്തി, കാണിക്കുന്നതിനല്ല. പക്ഷെ ഇതിന് ഒരു ചിട്ടക്കൂട് നമുക്ക് വേണം, ഒരു ചട്ടക്കൂട് ഉണ്ടാവണം, ഒരു ചിട്ടവട്ടങ്ങൾ ഉണ്ടാകണം. എങ്കിലാണത് സാമൂഹികമായ ആരാധനാക്രമങ്ങളിലെ ആവുള്ളൂ. സാമൂഹികമായ ആരാധനാക്രമങ്ങളാവുള്ളൂ. സാമൂഹ്യമായ വളർച്ചയിലാണ് സാമൂഹികമായ ആരാധനാക്രമങ്ങൾ ഉണ്ടായത്. ഈ സാമൂഹ്യമായ ആരാധനാക്രമങ്ങൾ സാമൂഹികമായ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. തന്ത്രവിദ്യ, താന്ത്രികമായ വിദ്യ ഉപയോഗിക്കുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ആ തന്ത്രവിദ്യ ഉപയോഗിക്കാം. ഗോത്രവർഗത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങൾ അത് സമൂഹത്തിൽ തന്നെ ഉള്ളവരാണ്. പലരുടെയും എടുത്ത് പല ആളുകളും പോകുന്നുണ്ട്. ഇപ്പോൾ നമ്പൂരിമാർ പോലും, നമ്പൂരിമാർ പൂജിക്കുന്ന പല ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പല ഗോത്രാചാരങ്ങളുടെ പൂജകളും അവർ സ്വീകരിക്കുന്നുണ്ട്. അതാരാണ് അങ്ങനെ പോകുന്നത് എന്നൊന്നും പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് ആ വ്യക്തിയുടെ മാത്രം വ്യക്തിഗതമായ ഇതാണ്. പക്ഷെ അങ്ങനെ ഉണ്ട്. അപ്പോൾ പരസ്പരം അങ്ങടും ഇങ്ങടും ആരാധന പോകുന്നവരുണ്ട്. ബ്രാഹ്മണർ പൂജ ചെയ്യുന്ന സ്ഥലത്ത് മറ്റ് ജാതിക്കാർ പോകുന്നുണ്ട്, മറ്റ് ജാതിക്കാർ പൂജ ചെയ്യുന്നിടത്ത് ബ്രാഹ്മണരും പോകുന്നുണ്ട്. ഇതൊന്നും പാടില്ല എന്നല്ല, അവരവരുടെ മാനസിക നിലയനുസരിച്ച് ഇവിടെയൊക്കെ പോകാം, പോകാതിരിക്കാം. ഒരു ക്ഷേത്രത്തിലും പോയിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധമില്ല. ക്ഷേത്ര ദർശനം കൊണ്ടാണ് നമുക്ക് മുക്തി കിട്ടുക എന്നൊന്നില്ല. വേദങ്ങളിൽ ചെന്നാൽ നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് പോലും ഇല്ല, പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. പിന്നീട് കാലക്രമണത്തിൽ ക്രമേണ സാമുദായികമായ കൂട്ടമായ ആരാധനാക്രമങ്ങൾ രൂപപ്പെടുന്ന കാലത്താണ് ഈ ക്ഷേത്രങ്ങളൊക്കെ പരിവർത്തനപ്പെട്ടു വരുന്നത്. അതവരെ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ ഈശ്വരനോടുള്ള. അപ്പം എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ പോകണ്ടെന്നോ ക്ഷേത്രത്തിന് ശക്തിയില്ലാന്നൊന്നുമല്ല. ഒരു ക്ഷേത്രത്തിൽ അതിന് വേണ്ട രീതിയിൽ പൂജാക്രമങ്ങളും ആരാധനാക്രമങ്ങളും നടത്തിയാൽ അവിടെ ശക്തി ഉണ്ട്, ഒരു സംശയമില്ല. ഭൗതിക ജീവിതത്തിനാവശ്യമായ ഊർജം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് ഒരു ബ്രാഹ്മണൻ ചെയ്യുന്ന ക്ഷേത്രത്തിൽ നിന്നാണെങ്കിലും കിട്ടും, ഏറ്റവും താഴെ എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗോത്രമുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ എല്ലാവരുടെയും ഒന്നറിയില്ല, ആ ഗോത്രത്തിൽ പോയാലും അവിടെയും കിട്ടും ഇതേ ബ്രാഹ്മണൻ ചെയ്യുന്ന ക്ഷേത്രത്തിലെ അതേ ബലം തന്നെ അവിടെയും. ആ ക്ഷേത്രത്തിലെ ആചാര്യൻ, ആ ഗോത്രവർഗത്തിലെ ആചാര്യൻ, അവൻ അവിടെ ചെയ്യുന്ന കർമ്മങ്ങളെ യഥാർത്ഥ മനസ്സോടെ ആണ് ചെയ്യുന്നതെങ്കിൽ വരുന്നവർക്കെല്ലാം ഗുണം കിട്ടണമെന്ന അതിയായ ആഗ്രഹത്തോടെയാണ് അവിടെ അവൻ്റെ അനുസരിച്ചുള്ള ആചാരക്രമങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അവിടെയും ആ ഫലങ്ങൾ കിട്ടും. കാരണം ചെയ്യുന്ന മനസ്സിനും ചെയ്യുന്ന വ്യക്തിയുടെ ആചാര്യൻ്റെ, അത് ആരെങ്കിലും ആയിക്കോട്ടെ, ആ ആചാര്യൻ്റെ ആത്മാർത്ഥതയ്ക്കും അനുസരിച്ചാണ് ഏത് ക്ഷേത്രത്തിൻ്റെയും ഏത് പൂജാകർമ്മങ്ങളുടെയും ഫലം. ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റേതായ ഫലങ്ങൾ ഉണ്ട്. വിവിധങ്ങളായ പൂജാ സമ്പ്രദായങ്ങൾ നമുക്കുണ്ടായി വന്നത് വിവിധങ്ങളായ ആചാര്യന്മാർ നമുക്ക് തന്ന പൂജാ രീതികൾ നൽകിയതുകൊണ്ടാണ്. അപ്പോൾ വിവിധങ്ങളായ പൂജാ രീതികൾക്ക് ഇനിയും മാറ്റങ്ങൾ വരാം. നിലവിലുള്ള പല പൂജാ രീതികളും നമുക്ക് മാറ്റം വരാം. പുതിയ പൂജാ സമ്പ്രദായങ്ങളെ സ്വീകരിക്കപ്പെടാം. ഇതൊക്കെ നമ്മുടെ കാലത്തിനനുസരിച്ച് മാറുന്നവ തന്നെയാണ്, മാറ്റം വരാത്തവയല്ല. മാറ്റം വരാത്തത് ഒന്നേ ഉള്ളൂ, അത് നമുക്ക് ഈശ്വരനോടുള്ള സമർപ്പണ ഭാവം. കാരണം ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പരിമിതികളുണ്ട്. ഈശ്വരൻ പരിമിതികൾക്കതീതമാണ്. പരിമിതികൾക്കതീതമായ ഈശ്വരനെ പരിമിതിയുള്ള മനുഷ്യര് പൂജ ചെയ്യുമ്പോൾ ആ പരിമിതി മറികടക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. പരിമിതിയില്ലാത്ത ഭഗവാന്റെ മുന്നിൽ തൻ്റെ പരിമിതികളെ അറിഞ്ഞുകൊണ്ട് സമർപ്പണം നടത്തുക, പൂർണ്ണ സമർപ്പണത്തോടെ ചെയ്യുക. ആ സമർപ്പണത്തിന് ആണ് എല്ലാത്തിനേക്കാൾ വലിയ പ്രാധാന്യം. നമ്മളൊരു ഭിക്ഷ, ഒരു ഭിക്ഷക്കാരനൊരു ഭിക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സമർപ്പണത്തോടെ ചെയ്യണം. മനസ്സ് സന്തോഷത്തോടു കൂടി ആ ഭിക്ഷക്കാരന് അത് കൊടുക്കണം. ഭിക്ഷക്കാരൻ മേടിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് നമ്മൾ നോക്കണ്ട, ഭിക്ഷക്കാരൻ അത് കൊടുക്കണം. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ എന്തെങ്കിലും വഴിപാട് സമർപ്പിക്കുമ്പോൾ മനസ്സ് പൂർണ്ണമായും സമർപ്പണത്തോടെ അത് സമർപ്പിക്കണം. ആ സമർപ്പിക്കുന്ന വസ്തുവിൻ്റെ വലിപ്പ ചെറുപ്പങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല.
അതുകൊണ്ട് ആ സമർപ്പണം തന്നെയാണ് നമുക്ക് വേണ്ടത്. ആചാരങ്ങളിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങളെയോ പിഴവുകളെയോ ഒന്നും പ്രാധാന്യമാക്കേണ്ടതില്ല. വളരെ നന്നായിട്ട് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് പൂജാതി കർമ്മങ്ങൾ അവരവരുടെ രജോ തമോ സ്വാത്വിക ഗുണമനുസരിച്ച് ചെയ്യുക. ഒരാൾ ഒരു കുലത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് രജോ ഗുണവും തമോ ഗുണവും സാത്വിക ഗുണവും കിട്ടിക്കൊള്ളുന്നില്ല. അത് അവൻ്റെ മാത്രം വ്യക്തിപരമായ ഗുണമാണ്. അവൻ്റെ വ്യക്തിപരമായ ഗുണമേതോ അതിനുള്ള പൂജാവിധികളെ അവൻ അറിയുകയും തേടുകയും ചെയ്യുക. അവൻ്റെ തൃപ്തി വരുന്ന ആ പൂജാവിധിയാണ് അവന് വിധിക്കപ്പെട്ടിട്ടുള്ളത്. അവൻ്റെ മനസ്സിന് തൃപ്തി വരുന്ന, അവന് സമർപ്പിച്ച് ചെയ്യാൻ കഴിയുന്ന വിധി ഏതോ അത് അവൻ സ്വീകരിക്കുക, അത് കണ്ടെത്തുക. അത് കണ്ടെത്തി എല്ലാവരും ഈശ്വര സമർപ്പണത്തോടെ ജീവിക്കുക. നമസ്തേ.